ഇത് അനീഷ്, കൊച്ചി ഹാർബറിലെ ഒരു അടിപൊളി മീൻവെട്ടുകാരൻ. ക്യാമറയുമായി ചെന്നപ്പോൾ അനീഷിന് ഭയങ്കര സന്തോഷം. അനീഷ് പറയുക, ഫോട്ടോ എടുത്തോളൂ, ഞാൻ നന്നായി മീൻ വെട്ടി കാണിക്കാമെന്ന്. അനീഷ് സംസാരത്തിൽ വളരെ രസികനാണ് കേട്ടോ. തൻ്റെ ജോലികൾ ചെയ്യുന്നതിനിടയിലും അനീഷ് എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരിക്കും. ക്യാമറ കണ്ടപ്പോൾ പക്ഷെ അനീഷിനൊരു നാണം. അനീഷ് വെട്ടിക്കൊണ്ടിരിക്കുന്ന മീനിന് കൊച്ചിയിൽ ഏരി എന്നാണ് പറയുന്നത്. രുചിയുള്ള മീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വിലയും സ്വല്പം കൂടുതലാണ്. അനീഷ് ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ ആ ഒരു സ്കിൽ അനീഷിൻ്റെ പ്രവൃത്തികളിൽ നമുക്ക് കാണാം. ഏരി മീൻ വെട്ടിയെടുക്കുക എന്നത് നിസ്സാര പ്രവൃത്തിയല്ല. ആദ്യം ചിതമ്പൽ കളയണം, സൈഡിലെ മുള്ളുകളും ചിറകും എല്ലാം കളയണം. പിന്നെ കുടൽ കളഞ്ഞ് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കണം. അനീഷ് ഇന്ന് ഇത് മുറിക്കുന്നത് ഏതോ ഹോട്ടലിലേക്കായതുകൊണ്ട് വട്ടത്തിൽ പീസുകളാക്കുവാനാണ് പോകുന്നത്. വീട്ടിലേക്കാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയും മുറിച്ചു തരും കേട്ടോ. അനീഷ് ഒരു കിലോ മീൻ മുറിക്കുന്നതിന് ഇരുപത് രൂപയാണ് വാങ്ങുന്നത്. അനീഷിൻ്റെ കുടുംബം കഴിഞ്ഞു പോകാൻ ഇത് മതി എന്നാണ് അനീഷ് പറയുന്നത്. അനീഷിൻ്റെ പ്രവൃത്തികൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ആയുധം മുഖ്യമാണ് ബിഗിലേ എന്ന് പറയുന്നത് പോലെ അനീഷിൻ്റെ കയ്യിലിരിക്കുന്ന കത്തി, അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് ഈ പ്രവൃത്തി വേഗത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള ഒരു മീനുമായി നമ്മൾ വീട്ടിൽ ചെന്നാൽ നമ്മളുടെ സ്ത്രീകൾക്ക് ഉച്ച വരെയുള്ള പണിയായി. കത്തിയല്ല, വേണമെങ്കിൽ കോടാലി വരെ ഉപയോഗിക്കേണ്ടി വരും. അവസാനം പിടിവലി കഴിഞ്ഞ് മീൻ മുറിച്ചു കഴിയുമ്പോൾ ചതഞ്ഞരഞ്ഞ് അവിയൽ പരുവത്തിലാവും. അതുകൊണ്ട് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സഹായിച്ചേക്കണേ. പല മീനുകളും മുറിക്കുന്നത് പല വിധത്തിലാണ്. ഓരോ മീനും ഓരോ എളുപ്പ വഴികളുണ്ട് മുറിക്കാൻ. ഓരോ മീനും മുറിക്കുന്നത് ഒന്നൊന്നായി ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ചൂര മുറിക്കുന്ന വീഡിയോ ഇതിനു മുമ്പായി ഞാൻ ഇട്ടിരുന്നു. പതിനെട്ട് സെക്കൻഡ് കൊണ്ടാണ് കേട്ടോ ഒരു ചൂര മീൻ മുറിച്ച് കഷ്ണങ്ങളാക്കിയത്. അനീഷിനെ പോലത്തെ ആളുകളുണ്ടെങ്കിൽ അതൊക്കെ നിസ്സാരമാണ് ബിഗിലേ. എന്തായാലും ഈ വീഡിയോ ഒന്ന് മുഴുവൻ കണ്ടു നോക്കൂ. കമൻറ്റുകൾ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുതേ. അനീഷിനെ പോലത്തെ ആളുകൾക്ക് ഒരു ലൈക്കും കൊടുത്തേക്കണേ. Okay, bye.